നാട്ടിൽ നിന്ന് ഫോൺ ചെയ്യുമ്പം അമ്മച്ചിക്കൊന്നേ അറിയണ്ടൂ എപ്പോഴാണ് എൻ്റെ കല്യാണം എന്ന്. അത് നടന്നു കാണാൻ വേണ്ടി മാത്രം ജീവിച്ചിരിക്കുന്ന പോലെ. ഇനി ഫോൺ ചെയ്യുമ്പോൾ ഞാൻ പറയും, കെട്ടാൻ ഞാൻ റെഡി, ഇവിടെ സുന്ദരിയായൊരു നസ്രാണി കൊച്ചിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ദിവസം നിശ്ചയിച്ചോളാം.
അപ്പൊ നാൻസി?
അവൾ പോയി. കഴിഞ്ഞ വർഷം എനിക്കൊരു വെഡ്ഡിങ് കാർഡ് കിട്ടി. വധു നാൻസി, വരൻ എൻ്റെ കുടുംബം തകർത്ത പുല്ലാങ്കുന്നേൽ പാപ്പച്ചൻ്റെ മകൻ പോളച്ചൻ.
ഇതാ പറയണത്, വിലപിടിപ്പുള്ള ഒന്ന് നഷ്ടപ്പെടുമ്പോ മറ്റൊന്ന് നമ്മെ കാത്ത് എവിടെയോ ഉണ്ടെന്ന്.
സാന്ദ്ര,
ഏയ്, ഇപ്പൊ എന്റെ അപ്പനും അമ്മച്ചിയും കണ്ടോണ്ട് വരണ ഈ രംഗം.
കണ്ടുകൊണ്ട് വന്നാൽ എന്താ?
എന്റെ ഈശോ, കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ ഹോസ്റ്റലിൽ നിർത്തിയിട്ട് പോയ സ്വന്തം മകൾ സുന്ദരനോയി.
ഒരു ചെറുപ്പക്കാരനോടൊത്ത് രാത്രിയിൽ ഇങ്ങനെ ഇങ്ങനെ അല്ലേ? എന്റെ മൂക്ക്.
സോറി സോറി കേട്ടോ, കൊതിയൻ.
സാന്ദ്ര,
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ സണ്ണിച്ചാനുള്ളതല്ലേ?
അതെ, അതുകൊണ്ടാണല്ലോ.
അതൊക്കെ വീട്ടുകാരറിഞ്ഞ് പള്ളി വെച്ച് മിന്നു കെട്ടിയിട്ട് അതുവരെ എന്റെ പൊന്നു മോന് ക്ഷമിച്ചൂടെ?
ആണോ? Come, stay here. വരാൻ കണ്ട നേരം.
ആരാ?
അച്ചായൻ, അച്ചായൻ. അച്ചായൻ എന്താ ഈ നേരത്ത്?
വട്ട് അല്ലാതെന്താ?
എടാ സണ്ണിക്കുഞ്ഞെ, ഇന്ന് ഞങ്ങളുടെ 15th wedding anniversary നിനക്ക് അറിഞ്ഞുകൂടെ?
ഓ, സോറി, ഹാപ്പി ബർത്ത്ഡേ ആനിവേഴ്സറി.
സന്തോഷപ്രദമായ നീണ്ട 15 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന്റെ ഒരാഘോഷം.
ആ ശരി.
പിള്ളേരെല്ലാം ഡ്രൈവർ നായരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാ.
ഈ പാതിരാത്രിയിലോ?
ഈ ഹണിമൂണിന് പാതിരാവുന്നോ പരാവെളുപ്പെന്നോ ഉണ്ടോ?
എന്തിത്?
കടപ്പുറത്തിരുന്നപ്പോ എനിക്കൊരു ഐഡിയ, ഇന്നത്തെ രാത്രി സ്ഥിരം കിടപ്പുമുറി വിട്ട് മറ്റെവിടെയെങ്കിലും ഉറങ്ങാമെന്ന്, ജസ്റ്റ് ഫോർ എ ചേഞ്ച്.
ആ,
അപ്പോഴാ എനിക്ക് നിന്റെ വീടിനെ പറ്റി ഓർമ്മ വന്നത്. അതല്ല, നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കൊന്നുമില്ല.
ആ, പിന്നെ ഞങ്ങളുടെ ഈ ത്രില്ലും മൂടും ഒക്കെ കണ്ട് നിനക്ക് ഒരു പെണ്ണ് കെട്ടണമെന്ന് തോന്നുകയാണെങ്കിൽ ഒറ്റ വെടി രണ്ട് പക്ഷി.
വിടുന്നേ.
നീ വന്നേ, നീ വന്നേന്ന്. ഒരു പെക്കട്.
ചേച്ചി ഒരു ഡ്രിങ്ക് അടിക്കാം.
എടാ ഒരു പെക്കട്.
No Sunny, thanks, please.
ഒരു സ്മോള്.
നീ വാ, ഒരു പെഗ്ഗെടുക്കാൻ
അല്ല ചേച്ചി,
വാ. ആഹാ, അപ്പോ നിനക്ക് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒന്നും ഓർക്കാൻ നേരമില്ല.
അല്ല ചേ, ഞാൻ അത്യാവശ്യമായിട്ട് എനിക്ക് ഒരു ജോലി, ഇതിൽ വിസ്കി ഉണ്ട്.
ആ ഏ
അയ്യോ, എന്താ
അവിടെ അവിടെ ഒരു പെണ്ണ്.
പെണ്ണാ എവിടെ? ഒരിക്കലും ഇല്ല, ഈ രാത്രിയിൽ എങ്ങനെ പെണ്ണ് വരാനാ?
എന്താ എന്താ എന്താ?
ഇച്ചായ, അവിടെ ഒരു പെണ്ണ്.
ചുമ്മാ ചുമ്മാ ചുമ്മാ, പെണ്ണൊന്നും ഇല്ല അവിടെ.
നീ നിർത്ത. നീ ശരിക്കും കണ്ടോ?
അതെ, വെളുത്ത ഫ്രോക്കിട്ടൊരു പെണ്ണ്.
ആ അയ്യോ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടുത്തെ ജോലിക്കാർ പലരും കണ്ടിട്ട് നമ്മളെ ഈ വീട് വാങ്ങിച്ചൊരു ഫ്രഞ്ചാരി മദാമയുടെ എന്നല്ലേ, അവരുടെ ഒരു ആന്റി ഇവിടെ പോയിസൺ കഴിച്ച് മരിച്ചിട്ടുണ്ട്.
ആ
അവർ രാത്രി ഫ്രോക്ക് ഇട്ടുകൊണ്ട് ഇറങ്ങി നടക്കുന്ന.
ഈശോയെ, ഇത് മദാമയൊന്നുമല്ല, മലയാളിയാണ്. ഞാൻ ശരിക്കും കണ്ടതാണെന്ന്.
എനിക്ക് ആ മദാമയുടെ പരിപാടിയിൽ ഏതെങ്കിലും മലയാളി പ്രേതങ്ങളായിരിക്കുന്നേ. നമുക്ക് അങ്ങോട്ടിരിക്കാം.
അങ്ങനുണ്ട്. വേണ്ട വേണ്ട, അങ്ങനുണ്ട് ആ മലയാളി പ്രയത്നം എനിക്കൊന്ന് കാണണമല്ലോ.
ഇല്ല വേണ്ട വേണ്ട ചേ, ആവശ്യമില്ലാത്ത പ്രേതത്തിനോട് കളിക്കണ്ട.
സണ്ണിക്കുഞ്ഞെ, ഞാൻ ആരാന്ന് നിനക്കറിയാമോ? കടമറ്റത്തച്ഛന്റെ ഗോത്രത്തിൽപ്പെട്ടവനാ.
അതെ അച്ഛാ വേണ്ട അച്ഛാ, അച്ഛാ ആവശ്യമില്ല തോക്കം കൊണ്ട് വേണ്ട.
ഒരു പ്രയത്നം നിങ്ങളെ എന്റെ അടുത്ത് നടക്കില്ല. മാറേ മാറേ മാറാൻ.
ഞാൻ പറയുന്നത് അച്ഛാ വേണ്ട അച്ഛാ, ആവശ്യമില്ലാതെ തോക്കം കൊണ്ട് പ്രേതത്തിനോട് കളിക്കാൻ പോണ്ടെന്ന് പറയാ ചേച്ചി.
ഏയ് സണ്ണി, ഇങ്ങോട്ട് പോവണ്ട, പോവില്ലേന്ന്. വേണ്ട.
അച്ഛാ ഷൂട്ട് ചെയ്യരുത്, അത് പ്രേതമല്ല, എന്റെ ഫ്രണ്ടാ. ചേച്ചി ചേച്ചി തെറ്റിദ്ധരിക്കരുത്, ഞാൻ പറയുന്നേക്ക്. സത്യമായിട്ടും ഇത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ. അച്ഛാ
ശബ്ദിക്കരുത്, ഞാൻ ഈ പ്രയത്നോടും സംസാരിക്കട്ടെ. ഡേ, എന്താ നിന്റെ പേര്?
സാന്ദ്ര, സാന്ദ്ര വാളുക്കാരൻ,
ഏ നിന്റെ അപ്പന്റെ പേരെന്താ?
ജോൺ വാളുക്കാരൻ.
അയക്ക് സിംഗപ്പൂരിൽ എന്താ ജോലി?
ബാങ്കില്
എന്താ ജോലി?
ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
നിന്നെ ഇവൻ കെട്ടുമെന്നുള്ള ഉറപ്പാണോ?
അതെ
ഉറപ്പാണോ?
അതെ.
നടക്ക. നിന്റെ അപ്പന്റെ ശരിയായിട്ടുള്ള അഡ്രസ്, ഫോൺ നമ്പർ എല്ലാം ഇതിൽ ഫീഡ് ചെയ്. നടക്ക. എടാ, ഇത് സത്യമാണോടാ? അതോ ഞങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി നീ ചുമ്മാ കള്ളം പറഞ്ഞാണോ?
സത്യം, എന്റെ മരിച്ചുപോയ ചാച്ചനാണ് സത്യം.
ഏ എടാ, ഞാൻ അമ്മച്ചിയെ വിളിച്ച് പറയട്ടെ.
ആ പറ, എന്നെ വിശ്വാസമല്ലേ ഞാൻ തന്നെ വിളിച്ചു തരാം.
ഹലോ, അതെ കൊടുക്കാം. അമ്മച്ചി, എന്താ സാറേ ഈ രാത്രിയിലെ? സിംഗപ്പൂരിന്നാ കുരുവിള സാർ.
ആ ഹലോ.
പിന്നെ ഞാനും സണ്ണിച്ചനും ഗീതയും കൂടി ഒരു പെണ്ണ് കാണാൻ പോയി.
ആ,
പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു.
പെണ്ണിന്റെ നാടും വീടും ഒക്കെ എവിടെയാ?
നാട്ടിലെവിടെയാണ് നിന്റെ വീട്?
തൃശൂർ.
ആ, തൃശ്ശൂരാ.
തൃശ്ശൂർ
പെങ്കൊച്ചിന് ജോലിയുണ്ടോ, പഠിക്കുന്നോ?
ഏയ് ഇല്ല, പഠിക്കുക. എന്തോന്നിനാ പഠിക്കുന്നത്?
കമ്പ്യൂട്ടർ സയൻസിന്.
Computer science.
ആ, കമ്പ്യൂട്ടർ സയൻസിന് പഠിക്കുക. അമ്മച്ചിയും പെങ്ങന്മാരും അളിയന്മാരും കൂടെ വികാരിയച്ഛനെ കണ്ടിട്ട് ഒരു ദിവസം അങ്ങ് നിശ്ചയിച്ചോ.
ആ ശരി.
ആ,
എടാ പൈലി, സണ്ണിച്ചനും കുരുവിളയും കൂടെ അവിടെ ഒരു പെണ്ണിനെ കണ്ട് എല്ലാം ഉറപ്പിച്ചെന്ന്.
ഓ,
അവനത് പറയാൻ നാണായതുകൊണ്ടാന്ന് തോന്നുന്നു കുരുവിളെ കൊണ്ട് വിളിപ്പിച്ചത്. പിന്നെ കുട്ടികളെയൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ?
ഈ പാതിരാത്രിക്കോ അമ്മച്ചി? നേരെ ഒന്ന് വെളുത്തോട്ടെ.
എനിക്കിനി കിടന്നാ ഉറക്കം വരത്തില്ല.
എനിക്കിനി കുറച്ചു ദിവസത്തേക്ക് ഉറക്കമേ വരത്തില്ല. സണ്ണിച്ചന്റെ കല്യാണമല്ലേ.
ഇപ്പം വീട്ടുകാരെ അറിയിച്ചു. 2-3 ദിവസത്തിനുള്ളിൽ തീയതി നിശ്ചയിക്കും.
സണ്ണിച്ച, ഇതൊന്നും ഇപ്പൊ വേണ്ടായിരുന്നു.
ഇപ്പോഴും നിനക്കെന്നെ വിശ്വാസമല്ലേ?
അതല്ല,
പിന്നെ
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഇപ്പം ഞാൻ പറയുന്ന കേട്ടാ മതി.
സണ്ണിച്ച, ഞാൻ പറയണ കേക്ക് പ്ലീസ്.
പ്ലീസ് സാന്ദ്ര,
സണ്ണിച്ച, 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 എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പ്ലീസ്. ഇപ്പൊ ഒരു സീരിയസ് കാര്യവും വേണ്ട. Sandra, I am sorry Sandra, I am sorry. മിന്ന് കെട്ടിയില്ല, മന്ത്രകോടി തന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ രാത്രി മുതൽ നീ എൻ്റെ മണവാട്ടിയാണ്.
എന്തു പറ്റി സണ്ണിച്ച?
മറന്നു എന്ന് കരുതിയതൊക്കെ ഞാൻ ഓർത്തുപോയി.
അപ്പച്ചന്റെ മരണത്തെക്കുറിച്ചാ?
മരിച്ചതല്ല, കൊന്നതാണ്, കൊന്നതാണ്, കൊന്നത്.
സണ്ണിച്ച,
വാക്ക് പറഞ്ഞ് ഉറപ്പിച്ച ദിവസേ പെങ്ങളുടെ കല്യാണം നടത്താൻ വയ്യാണ്ട് വിഷമിച്ച ചാച്ചനെ ഇടവകയിലെ അച്ഛൻ സഹായിക്കാമെന്നേറ്റു. പുതിയ പള്ളി പണിയാൻ പിരിച്ച പള്ളി ഫണ്ടിൽ നിന്ന്.
അതിപ്പോ എന്നാ കമ്മിറ്റി തീരുമാനിക്കാനാ? ഇട്ടിച്ചൻ എത്ര രൂപ വേണ്ടെന്ന് വെച്ചാ അങ്ങ് എടുത്താ പോരെ.
എന്ന് പറഞ്ഞാല് പൊതുമുതലാവുമ്പോ ചോദിക്കുകയും പറയുകയും ചെയ്യാതെ എടുക്കാൻ പറ്റുമോ? മാത്രമല്ല, ഖജാൻജിയായ പാപ്പച്ചന്റെ പേരിലാണത് ബാങ്കിൽ കിടക്കുന്നത്.
ശരിയാ, 2,25,000 രൂപ വരെ എന്റെ പേര് ബാങ്കിൽ കിടപ്പുണ്ട്. ബാക്കി ആ ചിട്ടിച്ചാലിൽ ഇരിക്കുകയാണല്ലോ.
എന്റെ കയ്യിലോ? എന്താ പാപ്പച്ചൻ നീ പറയുന്നത്?
എന്റെ അച്ചായ, മുഴുവൻ കാശ് ഒരേ ബാങ്കിൽ കിടക്കണ്ടെന്നും പറഞ്ഞ് നമ്മൾ രണ്ടുപേരും കൂടെ പോയിട്ട് 2 ലക്ഷം രൂപ എടുത്ത് ഓർക്കുന്നുണ്ടോ?
അത് കൊടിയിറക്ക് പെരുന്നാളിനല്ലേ?
ഇതെന്നത്തെ കാര്യം അച്ചായ നീ പറയുന്നേ? ഈ 2 ലക്ഷം രൂപ എടുത്തത് ഒരു ശനിയാഴ്ചയായിരുന്നു. അന്ന് ഉച്ച കഴിഞ്ഞ് ബാങ്ക് ഒഴിവായതുകൊണ്ട് ഈ കാശ് അച്ചായൻ വീട്ടിലേക്ക് പോയത് ഓർക്കുന്നുണ്ടോ?
പാപ്പച്ച, ഇത് 1-2 രൂപയുടെ കാര്യമല്ല, രൂപ 2 ലക്ഷമാ. നീ പറയുന്ന കാശും വാങ്ങി പാലാക്കി പോയത് ഓർക്കുന്നില്ലേ?
ഓഹോ, അപ്പൊ എന്നെ കളറാക്കിയാണോ? ഇടിച്ചാൻ കാശെടുത്ത് മറിച്ചേക്ക് തുറന്നങ്ങോട്ട് പറ, വെറുതെ മനുഷ്യനെ ആദ്യം കേട്ടാതെ.
ഞാൻ കാശെടുത്ത് മറിച്ചെന്നോ? ദേ, നിന്റെ കുടുംബ പാരമ്പര്യം കാണിച്ചാലുണ്ടല്ലോ.
എന്താ ഇത്? നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് എന്താ കാര്യം? നമുക്ക് എന്താ വേണ്ട വെച്ചാൽ സമാധാനമായിട്ട് ആലോചിച്ച് തീരുമാനിക്കാം.
എന്റെ പൊന്നച്ചോ, ഒന്നും ആലോചിക്കാനില്ല. കാശ് ഇതിയാന്റെ കയ്യിൽ തന്നെയുണ്ട്. ചിലപ്പോ ചെലവിനെടുത്ത് കാണും. ഇത് എന്നെ കള്ളനാക്കുക. ഈശോ, എടോ ഇട്ടി, ഇങ്ങനെ തല്ലിയല്ലേ നിന്നെ ഞാൻ വെച്ചക്കത്തില്ലടാ പുല്ലേ.
അച്ഛാ,
താൻ ഓർത്തോ, പുല്ലാങ്കുന്ന പാപത്തിന് താൻ കൈവച്ചേ.
ഇങ്ങി വന്നേ. അച്ഛാ, ഞാൻ പറയുന്നേക്ക. അച്ഛാ ഇങ്ങി വന്നേ.
ബാങ്കിൽ നിന്ന് കാശെടുത്ത താനാണെങ്കിൽ അതിൽ രേഖയുണ്ടെങ്കിൽ താൻ കെട്ടിവെക്കേണ്ടി വരും.
വെറുതെ അച്ഛാ ഞാൻ പറയുന്നേക്ക. അച്ഛാ പറയുന്ന, അച്ഛാ പറയാനാ പറഞ്ഞേ.
ചോദിക്കുന്നവന്മാർ ചോദിക്കുമ്പോഴേ താൻ കിളി പറയുമ്പോലെ പറയുകയോ പുല്ലേ.
ഞാൻ പറയുന്നത് കേക്ക്.
എന്നെ വായിക്കണം, എന്നെ വായിക്കാം.
ഒന്ന് ഓർത്ത് നോക്കിയേ, ചാച്ചൻ കള്ളം പറയത്തില്ല അച്ഛാ. ദേ അച്ഛൻ എന്തോ തെറ്റ് പറ്റിയതാ.
ശരിയാണ്, തെറ്റ് പറ്റിയത് എനിക്കാ. നിന്റെ അപ്പന്റെ പള്ളിക്കേശെടുത്ത് ഞങ്ങൾ കൊടുത്തു, അതാ ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്. കല്യാണം അടിയുന്നവരൊക്കെ പിന്നെ നടത്താം. പെണ്ണ് കഴിക്കാനും വീട്ടിൽ നിൽക്കട്ടെ. അവളോടും പറയണ കാശുണ്ടാക്കാൻ വല്ല വഴിയും നോക്കാൻ.
പട്ടി.
എന്റെ അപ്പനെ കള്ളനാക്കിയിട്ട് നീ ഇവിടെ ജീവിക്കത്തില്ല. അടുത്ത പള്ളി കമ്മിറ്റിക്ക് മുമ്പ് കാശ് തിരികെ കൊടുത്തില്ലെങ്കിൽ അടുത്ത പെരുന്നാളിനെ കാണിക്കത്തില്ല.
ഓടാ പുല്ലേ.